പ്ലസ് വൺ. എവിടെ? ഏത് ക്ലാസ്സിലാ? 10-ല്. പഠിക്കോ? ഏ? അതെന്താ അച്ഛനും അമ്മയും ചിരിച്ചത്? പഠിക്കോ? ഉല്ലാസേട്ടനെ പോലെയല്ലേ? ശരി. ഇതാ ഞാൻ പറഞ്ഞേ, ഭയങ്കര ഇരട്ടി മധുരാന്ന് ഇന്നത്തെ ദിവസം. കാരണം എന്താ അറിയോ? കഴിഞ്ഞ ആഴ്ച നമ്മള് വൈറ്റ് ഗോൾഡ്, അറിയാലോ, ഞാൻ ബ്രാൻഡ് അംബാസിഡർ ആണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോകുന്ന സമയത്തായിരുന്നു ചേട്ടാ നമ്മൾ പന്തളം ധ്രുവ പോയത്. അപ്പൊ ഞാൻ ഇവിടെയാണ് ഉല്ലാസേട്ടൻ, ദേ പന്തളം, ദേ പന്തളം എന്നുള്ള ആ ഒരു ബോർഡ് കണ്ടപ്പോ ഞാൻ പറഞ്ഞു ഇവിടെയാണ് ഉല്ലാസേട്ടന്റെ വീട്. അങ്ങനെ സാറായിട്ട് സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോഴാണ് സാറ് സ്കിറ്റ് കാണാറുണ്ടെന്നും അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഉല്ലാസേട്ടന്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനെ പറ്റിയിട്ട്. അപ്പൊ തന്നെ സാറിന്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, അതായത് ഉല്ലാസിനോട് പറയൂ വൈറ്റ് ഗോൾഡ് ഉണ്ടായിരിക്കും, ബാബു സാർ ഉണ്ടായിരിക്കും കൂടെ എന്നുള്ളത്.